Stroke അഥവാ ബ്രെയിൻ അറ്റാക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം, ഇതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിന് യൂസ് ചെയ്യുന്ന ഒരു നിമോണിക്കാണ് ബി ഫാസ്റ്റ്. അതിൽ ബി സൂചിപ്പിക്കുന്നത് ബാലൻസിനെയാണ്. അതായത് പേഷ്യന്റിന് പെട്ടെന്ന് ബാലൻസ് നഷ്ടമാവുക, കോർഡിനേഷൻ നഷ്ടമാവുക എന്നാണ് ബി സൂചിപ്പിക്കുന്നത്. ഇ സ്റ്റാൻഡ് ചെയ്യുന്നത് ഐസ് ആണ്. അതായത് പേഷ്യൻ്റ് കാഴ്ച നഷ്ടമാവുക, അല്ലെങ്കിൽ ബ്ലേർഡ് വിഷൻ ആവുക, അല്ലെങ്കിൽ ഡബിൾ വിഷൻ, രണ്ടായിട്ട് കാണുക എന്നാണ് ഇ സൂചിപ്പിക്കുന്നത്. ഇനി എഫ് സൂചിപ്പിക്കുന്നത് ഫേസ് ആണ്. അതായത് മുഖത്തിന്റെ ഒരു ഭാഗം കോടിപ്പോകുന്ന പേഷ്യൻസിന്. എനിക്ക് എ സൂചിപ്പിക്കുന്നത് ആംസ് ആണ്. ഒരു സൈഡ് അല്ലെങ്കിൽ കൈയും കാലും ഓരോ സൈഡ് തളർന്നു പോവുക, അല്ലെങ്കിൽ വീക്കായി പോവുക എന്നതാണ് എ കൊണ്ടുവരുന്നത്. എസ് കൊണ്ട് സൂചിപ്പിക്കുന്നത് സ്പീച്ചാണ്. അതായത് വർത്താനം പറയാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ വർത്താനം പറയുന്നത് തിരിയുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എസ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ടി, ടൈം. അതായത് ഇങ്ങനെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതാണ് ലാസ്റ്റത്തെ. സോ മറക്കണ്ട, ഇന്ന് നമ്മളൊരു കാര്യം പഠിച്ചു. സ്ട്രോക്കിൻ്റെ mnemonic B fast, B for balance, E for eye, F for face, A for arm, S for speech and T for time. ഇതിൽ ടൈമാണ് ഇമ്പോർട്ടൻ്റ്. ഇത്രയും രോഗലക്ഷണങ്ങൾ ഒരു ആൾക്ക് കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതാണ്. Thank you.